കരുനാഗപ്പള്ളി തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. പെരിങ്ങമന ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
കരുനാഗപ്പള്ളി തൃപ്പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് തുടക്കമായത്. ഇതോടനുബന്ധിച്ച് ദശാവതാര ചാർത്തും നടന്നു. പെരിങ്ങമന ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പതിനൊന്നാം തീയതി വരെ മൂലകൃതി ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. ഭദ്രദീപം കൊളുത്തൽ, ആചാര്യഭരണം തുടങ്ങിയ ചടങ്ങുകൾ ക്ഷേത്ര യജ്ഞശാലയിൽ നടന്നു. തുടർന്ന് യജ്ഞാചാര്യന്റെ പ്രഭാഷണവും നടന്നു.
ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അതായത് യജ്ഞാചാര്യനായിട്ട് ഒരാളെ നിശ്ചയിച്ചിട്ട് അത് മാറ്റാതെ, വേണ്ടി വന്നാൽ മാറ്റേണ്ടി വരും കേട്ടോ, പക്ഷെ അത് മാറ്റാതെ ഇവിടെ വന്നിരിക്കണം എന്നുള്ള നിയോഗം ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചപ്പോൾ, മഹാദേവൻ നിശ്ചയിച്ചപ്പോൾ എനിക്കിവിടെ ഇരിക്കാൻ സാധിച്ചതാണ്.
നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്ര മേൽശാന്തിമാരായ യു ഗിരീഷ് നമ്പൂതിരി, എൻ ജയേഷ്, ക്ഷേത്ര ഉപദേശക സമിതി president Y Anilal, secretary C Surendrakurup, vice president K Murali, joint secretary K Babu തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ അഞ്ച് മുതൽ പതിമൂന്ന് വരെ ഇതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവവും നടക്കും. News bureau, Karunagappally.